എന്താ ജെയിംസേ ഒരു മുന്നറിയിപ്പില്ലാതെ?
മുന്നറിയിപ്പ് തന്നാ താൻ അപ്പം മുങ്ങിയാലോ എന്ന് കരുതി. അത്ര നല്ല പുള്ളിയല്ലയോ?
ആര്യക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കൺമുന്നിന്ന് തന്നെ കൊത്തിക്കൊണ്ട് പോവും. അല്ലാതെ പാത്തും പതുങ്ങിയും വന്ന് ഒന്നും തട്ടിയെടുക്കേണ്ട ആവശ്യമില്ല.
അർദ്ധരാത്രിയിലെ അവളുടെ പത്രസ്നേഹം.
എന്തിലാ അപ്പുവേട്ടാ എനിക്ക് കുറ്റമില്ലാത്തത്? ഒന്ന് തിരിഞ്ഞാ കുറ്റം, ഒന്ന് മിണ്ടിയാ കുറ്റം, മിണ്ടാതൊരിടത്ത് മാറിയിരുന്ന അതും കുറ്റം. അപ്പുവേട്ടനെ കുറിച്ച് അന്വേഷിക്കാനും ചിന്തിക്കാനും ഒന്നും ഒരു കടമയില്ലേ എനിക്ക്?
ഹലോ.
ആ, പീറ്ററാണോ?
അതെ.
ഞാൻ ശ്യാമ.
എന്തൊക്കെയുണ്ട് ഡോക്ടർ സാറേ?
പീറ്റർ സാർ അവിടെ ഉണ്ടായിരുന്നോ? വലിയ തിരക്കുള്ള ആളല്ലേ, അതുകൊണ്ട് അവിടെ ഉണ്ടാവുമെന്ന് സംശയത്തിലാണ് വിളിച്ചത്. ഹോസ്പിറ്റലിൽ വന്നാൽ പോലും 5 മിനിറ്റ് നിൽക്കാനോ സംസാരിക്കാനും സമയമില്ലാത്ത ആളല്ലേ.
നീ പറഞ്ഞ ശരിയാ. ഞാനന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ആൻറ്റിയെ കണ്ടപ്പോൾ എൻ്റെ തിരക്കിനെക്കുറിച്ച് പറഞ്ഞല്ലോ.
ഓ, പറഞ്ഞു പറഞ്ഞു, ഞാനതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. ആ പിന്നെ ഇപ്പൊ ഒരു പ്രധാന കാര്യം പറയാനാണ് വിളിച്ചത്. ഈ വരുന്ന 25-ന് അമ്മുവളുടെ ബർത്ത്ഡേയാ. നീ മോളെയും കൂട്ടി രാവിലെ അങ്ങ് എത്തണം. അന്ന് പിന്നെ വലിയ തിരക്കൊന്നും പറഞ്ഞേക്കരുത്.
ഇല്ലടാ, അന്ന് എത്ര തിരക്കാണെങ്കിലും ഞാനും മോളിയും കൂടെ രാവിലെ തന്നെ അങ്ങെത്തും. ബർത്ത്ഡേ അമ്മൂമ്മയുടെ അല്ലേ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
നീ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ പറയുന്നത്. ഓക്കെ, അപ്പം നീ വിളിച്ച് ഓർമ്മപ്പെടുത്തണ്ടല്ലോ.
വേണ്ടടാ. ഓക്കെ.
Okay, bye.
ആരാ വിളിച്ചത്?
ശ്യാമോഹന, 25-ന് അമ്മുവിൻ്റെ ബർത്ത്ഡേയാ, ഒന്ന് പോണം.
എന്തായാലും പോണം. ആ പിന്നെ അന്ന് ചെക്കപ്പിന്റെ ഡേറ്റാ.
ആ
ഒരു കാര്യം ചെയ്യാം, ചെക്കപ്പ് കഴിഞ്ഞ് നേരെ അവിടെ ഇറങ്ങി ബർത്ത്ഡേ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് വരാം. എന്താ?
ശരി, അതാ നല്ലത്.
ജെയിംസ്.
എന്താ ജെയിംസേ ഒരു മുന്നറിയിപ്പില്ലാതെ?
മുന്നറിയിപ്പ് തന്നാ താൻ അപ്പം മുങ്ങിയാലോ എന്ന് കരുതി. അത്ര നല്ല പുള്ളിയല്ലയോ? ജെയിംസ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തോ, ഞാൻ കാര്യങ്ങളൊക്കെ ശരിയാക്കി ഉടനെ വന്നേക്കാമെന്ന് പറഞ്ഞ് മുങ്ങിയ പുള്ളിയാ പിന്നെ കാണുന്നത് ഇപ്പോഴാ.
അത് ജെയിംസേ, വേറൊരു പ്രോബ്ലം.
ആ, ചുമ്മാ നമ്പർ ഇറക്കല്ലേ രാമകൃഷ്ണ, എനിക്കറിയത്തില്ലയോ തന്നെ. ഇതിങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. സംഭവം കൈ കിട്ടിയപ്പോ താൻ എന്നെ അങ്ങ് മറന്നുല്ലയോ? പണ്ടും താൻ ഈ കാര്യത്തിൽ വളരെ സെൽഫിഷാ. എന്നതായാലും തന്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് തനിക്കൊന്ന് ഹാൻഡ് ഓവർ ചെയ്തുകൂടിയോ? അല്ല, ഞാനും ഒന്ന് എൻജോയ് ചെയ്തിട്ടോ.
ഒന്ന് പതുക്കെ പറ.
ആ, വലിയ ഡീസന്റ് ആവല്ലേ രാമ.
ഹലോ രാമകൃഷ്ണേട്ടൻ, ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഞാൻ എവിടെയെല്ലാം തെരഞ്ഞു. ആ, ഇതാരാ ചേട്ടന്റെ ഫ്രണ്ടാ?
Yes yes yes.
അല്ല, ആ എന്റെ ഫ്രണ്ടാ. ആര്യ അകത്ത് പോ.
Ramakrishna.
ഓ കള്ളൻ, എന്തോ സൂത്രപ്പണി ഒപ്പിക്കല്ലേ രണ്ടുപേരും കൂടി. ഞാൻ പോയേക്കാം. പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം?
ഏയ്, ഞങ്ങൾ പൊന്നൊരുക്കുന്നതേ ഈ പൂച്ചയ്ക്ക് വേണ്ടി തന്നെ.
ആണോ?
ആ,
എങ്കിലും രാമകൃഷ്ണേട്ടൻ പറയാതെ നിൽക്കുന്നത് എങ്ങനെയാ?
ഏയ് പറ രാമകൃഷ്ണ, ഇതാരാ? ഇതല്ലയോ താൻ പറഞ്ഞ പാർട്ടി?
അത് ഞാൻ പറയാടോ
താനൊന്നും പറയണ്ട. താൻ ഇത്ര സമർത്ഥനാണ് ഈ കാര്യത്തിലെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നല്ല മുന്തിരി കുരുന്നു പോലെ ഒന്നിനെ, അതും സ്വന്തം വീട്ടിൽ ഭാര്യയുള്ളപ്പോ താമസിപ്പിച്ച് ചുറ്റിക്കളി നടത്തുന്ന താൻ തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഹാ, എന്നെ എന്താ കർത്താവ് രാമകൃഷ്ണനായിട്ട് ജനിപ്പിക്കാത്തതെന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്.
ജെയിംസേ, പ്ലീസ്, ഇത് താൻ കരുതുന്ന പോലൊന്നും അല്ല. എല്ലാം ഞാൻ പറയാം.
താൻ പറയാതെ തന്നെ എനിക്ക് മനസ്സിലായി ഇതിപ്പോ ഞാൻ കരുതുന്നത് പോലൊന്നും അല്ലെന്ന്. വീട്ടിൽ കൂടി ആവുമ്പോ പുറത്തു നിന്ന് ആഹാരം കരുതണ്ട, റൂം റെന്റ് വേണ്ട, റിസ്ക് ഇല്ല, ഒരു കാശ് പോലും ചെലവാക്കാതല്ലയോ എൻജോയ്മെന്റ്. അല്ല, വീട്ടുകാരോട് എന്നതാ പറഞ്ഞേക്കുന്നേ? ഓ, വല്ല മഹിളാ സമാജം പ്രസിഡന്റ് ആയിരിക്കും.
ഛേ
എനിക്കറിയത്തില്ലയോ തന്നെ. പിന്നെ ഇവിടെ വീട്ടുകാർക്ക് സംശയമില്ലെങ്കിൽ ദേ രാമേഷ, നമുക്കീ എൻജോയ്മെന്റ് മൊത്തത്തില് ഇങ്ങോട്ടങ്ങ് മാറ്റിയാലോ? എന്നതാ തന്റെ അഭിപ്രായം?
ജെയിംസേ, താനിപ്പോ പോ, പിന്നീട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
അത് പോരാ മോനെ രാമകൃഷ്ണ, ഞാൻ ഇപ്പൊ തന്നെ ഇവിടം വിട്ടാ താൻ ഇവളെയും കൊണ്ട് ഉഗാണ്ടയിൽ പൊങ്ങും. അതുകൊണ്ട് അത് വേണ്ട. ആദ്യം ദേ ഇവളുടെ കാര്യത്തില് താൻ എന്നെ ചേർത്തൊരു തീരുമാനം ഉണ്ടാക്ക്, എന്നിട്ട് ഞാൻ പൊയ്ക്കോളാം. എന്താ?
താനിപ്പോ പോ, ഞാനിവളെ തനിക്ക് പരിചയപ്പെടുത്തി തരാം.
എപ്പോ?
ഉടനെ. ഇവിടെ നിന്ന് പുറത്തിറക്കി കിട്ടാനുള്ള സാവകാശം അത്രേ ഉള്ളൂ.
വാക്കാന്നേ?
വാക്ക്.
വിശ്വസിച്ചു പോവാ. പക്ഷെ കളിപ്പിച്ചാ ഞാൻ വീണ്ടും ഇവിടെ വരും. പിന്നെ ഏതായാലും ഞാൻ ആളെ കണ്ടല്ലോ, അതുകൊണ്ട് സാരമില്ല. താനായിട്ട് കാര്യങ്ങൾ നീക്കിയാ തനിക്ക് കൊള്ളാം. ഓക്കേ?
ഓക്കെ ഓക്കെ, രാമകൃഷ്ണനല്ലേ പറയുന്നേ?
അപ്പൂട്ടൻ.
എന്താ?
നീ എന്താ നോക്കുന്നത്? ഈ രാത്രിയിൽ എന്റെ മുറിയിൽ തട്ടി വിളിച്ച് നീ എന്താ തിരയുന്നെന്നാ ചോദിച്ചത്?
എനിക്കേറെ വിലപ്പെട്ട ഒരു സാധനം കളഞ്ഞുപോയി, അത് തിരയായിരുന്നു. നിനക്കെന്താ ഇത്ര നേരമായിട്ട് ഉറക്കമൊന്നും വരുന്നില്ലേ?
ഇല്ല, തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഒന്ന് ഉറക്കിച്ചു പോവോ? വെറുതെ നോക്കി കണ്ണ് കഴക്കണ്ട. ആര്യക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കൺമുന്നീന്ന് തന്നെ കൊത്തിക്കൊണ്ട് പോവും. അല്ലാതെ പാത്തും പതുങ്ങിയും വന്ന് ഒന്നും തട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് ഉറക്കപ്പായില് ഭർത്താവിനെ തെരഞ്ഞു കാണാതായപ്പോ നെഞ്ചിരിപ്പോടെ ഓടി വന്നത് എന്റെ മുറിയിലേക്ക്. അതല്ലേ സത്യം?
അതെ, ഇത് തന്നെ സത്യം. അതെങ്ങനാ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞൊപ്പിച്ചത്?
ഞാനീ സാക്ഷാൽ പരമശിവന്റെ അവതാരാ. രണ്ട് കണ്ണടഞ്ഞിരുന്നാലും മൂന്നാമതൊരെണ്ണം തുറന്നിരിക്കും. കൊച്ചേ, നീ കരുതുന്ന പോലെ ഭാര്യയെ ശരണോന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പഞ്ചപാവല്ല നിന്റെ ഭർത്താവ്. അയാൾക്ക് ഒരു സമയം 9 ബിസിനസ് ഉണ്ടാവും. അതിലൊരു ബിസിനസ്സാ ഭാര്യയെ ഉറക്കിക്കിടത്തിയിട്ടുള്ള ഈ രാത്രി സഞ്ചാരം. അതിന്റെ ഉറവിടം കണ്ടെത്തിയാ നിനക്ക് നല്ലത്. ഇല്ലെങ്കി ഗോപിയും തൊട്ടോണ്ട് മുറിക്കകത്ത് കതകടച്ചിരിക്കാനേ കഴിയൂ മോളെ.
അപ്പേട്ടൻ ഇവിടെ വന്നിരിക്കണോ? ഞാൻ എവിടെയെല്ലാം തെരഞ്ഞുന്നറിയോ? എന്താ ഉറക്കം വരുന്നില്ലേ?
നീ ഇപ്പൊ എന്തിനാ എന്നെ തിരയുന്നത്? എനിക്ക് വീട്ടിനകത്തോ പുറത്തോ ഒരു സ്ഥലത്ത് സ്വസ്ഥതല്ല എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കാണോ? എന്തിനാ നീ ഇങ്ങനെ എന്റെ പിന്നാലെ കൂടി നടക്കണത്? ഉറക്കത്തിൽ പോലും മനുഷ്യന് മനസമാധാനം ഇല്ലാഞ്ഞിട്ടാ ഒന്ന് മാറിയിരിക്കാന്ന് കരുതിയത്.
ഉണർന്നു നോക്കിയപ്പോ അപ്പേട്ടനെ കണ്ടില്ല. രാത്രി ഇത് എവിടെ പോയതാന്നറിയാതെ ഒന്ന് തെരഞ്ഞതും ഇപ്പൊ കുറ്റമായോ?
ആ കുറ്റ, രാത്രി ഉണർന്നു നോക്കിയപ്പോ കണ്ടില്ലാന്ന് കരുതി വീട് അരിച്ചു തരേ അപ്പു കൊച്ചു കുട്ടിയൊന്നും അല്ല. പിന്നെ നീ ഭയക്കുന്ന പോലെ രാസഞ്ചാരം അതെനിക്കില്ല. ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അർദ്ധരാത്രിയിലെ അവളുടെ പത്രസ്നേഹം.
എന്തിലാ അപ്പേട്ട എനിക്ക് കുറ്റമില്ലാത്തത്? ഒന്ന് തിരിഞ്ഞാ കുറ്റം, ഒന്ന് മിണ്ടിയാ കുറ്റം, മിണ്ടാതൊരിടത്ത് മാറിയിരുന്ന അതും കുറ്റം. അപ്പേട്ടനെ കുറിച്ച് അന്വേഷിക്കാനും ചിന്തിക്കാനും ഒന്നും ഒരു കടമയില്ലേ എനിക്ക്? അതൊക്കെ ഒരു ഭാര്യയുടെ അധികാരമല്ലേ?
സ്വന്തം ഭർത്താവിന്റെ ക്ഷേമം അന്വേഷിക്കുക, ഭർത്താവിന്റെ സുഖത്തെയും സന്തോഷത്തെയും കുറിച്ച് അന്വേഷിക്കുക, അതൊക്കെ ഒരു ഭാര്യയുടെ സ്വകാര്യ സ്വാതന്ത്ര്യങ്ങളല്ലേ? ഇനി അതും മായയ്ക്ക് വിലക്കപ്പെട്ട കനിയാണോ?
ആ, വിലക്കപ്പെട്ട കനി തന്നെ. നീ ഈ പറഞ്ഞ അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ഉണ്ട് ഭാര്യമാർക്ക്. അല്ലാതെ നിന്നെ പോലെ ഭാര്യാവേഷത്തിലെ ഭർത്തൃദോഷിയൊക്കെയല്ല.
ഭർത്തൃദോഷി, നല്ല പ്രയോഗം. ഏതൊക്കെ വിധത്തിലാണ് ഞാൻ അപ്പുവേട്ടനെ ദോഷപ്പെടുത്തിയത്?
എല്ലാ വിധത്തിലും എല്ലാ അർത്ഥത്തിലും നീ എന്നെ ദ്രോഹിക്കുക തന്നെയായിരുന്നു. അല്ലാന്ന് സ്ഥാപിക്കാൻ ഏതെങ്കിലും ഒരു മുഹൂർത്തമെങ്കിലും നിന്റെ ഉള്ളിലുണ്ടോ? ഒരു മണിക്കൂറെങ്കിലും എന്റെ ഉള്ളിലെ ഭാര്യാസങ്കല്പത്തിനനുസരിച്ച് ജീവിക്കാൻ നീ ശ്രമിച്ചിട്ടുണ്ടോ? നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലാന്ന് ഞാൻ പറയും.
എന്താണ് അപ്പുവേട്ടന്റെ മനസ്സിലെ ഭാര്യ സങ്കല്പമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ എങ്ങനെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഞാൻ പഠിക്കേണ്ടതെന്നും അപ്പുവേട്ടൻ പറഞ്ഞില്ലല്ലോ. ഒന്ന് പറഞ്ഞു തരായിരുന്നു ഈ വിട്ടിപ്പെണ്ണിന് സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്നും ജീവിക്കേണ്ടത് എങ്ങനെയെന്നും. അപ്പുവേട്ടന്റെ അറിവിനനുസരിച്ച് തെറ്റുകളെ ചൂണ്ടിത്തിരുത്തി പറഞ്ഞു തരായിരുന്നു മായയ്ക്ക്.
അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് കണ്ണീരുമായിട്ട് വന്നിരിക്കുക. വെറുതെ എന്റെ വായിരിക്കുന്നത് കേൾക്കാതെ അകത്ത് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ദേ, ഇല്ലെങ്കിലേ എന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചാൻ കൊല്ല്.